Hi friends, welcome back to my channel. കഴിഞ്ഞ ആഴ്ച ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. വളരെ നല്ല റെസ്പോൺസായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തു. ഇപ്പോൾ സഹകരിച്ച, എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പ്ലാന്റ്സ് മേടിച്ചവർക്കൊക്കെ സേഫായിട്ട് തന്നെ പ്ലാന്റ്സ് കിട്ടി. ഇനി വളരെ കുറച്ച് പേർക്ക് കൂടെ പ്ലാന്റ്സ് അയക്കാനുണ്ട്. എല്ലാവർക്കും ഒന്നും പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റിയില്ല, അതുപോലെ എൻക്വയറി ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഹീമില. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളൊരു നഴ്സറി വാങ്ങാൻ പോയാൽ അതിന് നല്ല വിലയാണ്. അപ്പോൾ നമുക്ക് മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഹീമില വാങ്ങിക്കാൻ പറ്റാത്തവർക്കും അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാൻ അറിയാത്തവർക്കും എങ്ങനെ നമ്മുടെ വീട്ടിലൊരു മൾട്ടി കളർ ബൊഹീമില സെറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം വലിപ്പമുള്ളൊരു പോട്ട് എടുക്കുക. ഇത് താമരയൊക്കെ നടുന്ന പോട്ടാണ്. ഈ പോട്ടിന് റേറ്റ് ആയത് 100 രൂപയായിരുന്നു. ഇത് നമ്മൾ 3-4 ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായി ചിരട്ടകൾ വെച്ച് കൊടുക്കുവാണ്. അല്ല നമുക്ക് നല്ല വെയിറ്റ് ആവും പോട്ടിന്, അതുകൊണ്ടാണ് നമ്മൾ ചിരട്ട ഒക്കെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇത് കരിയില കമ്പോസ്റ്റാണ്. കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുവാണ്. കരിയിലയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. മണ്ണിര കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ് അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നു. പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ മുട്ടത്തോട് പൊടിച്ചതും കടലപ്പിണ്ണാക്ക് പൊടിച്ചതും കൂടിയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. എടുത്തിരിക്കുന്ന 5 ചെടിയാണ്. Sunrise white, chilli yellow, chilli red, fireball orange, ruby red. നടുവിലായിട്ട് sunrise വൈറ്റിൻ്റെ പ്ലാന്റ് വെക്കുന്നു. എടുത്തിട്ട് നമ്മൾ വിരൽ ഇങ്ങനെ ഈ തണ്ടിനോട് അടുപ്പിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കൊട്ടിക്കൊടുത്താൽ മതി, ചെടി ഇങ്ങനെ പോരും. മണ്ണ് കളയുന്നുണ്ട്. മാക്സിമം മണ്ണ് കളഞ്ഞിട്ട് വേരുള്ള ഭാഗത്തെ മണ്ണ് മാത്രം നിർത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വൈറ്റ് ഫ്ലവർ നടുക്ക് വെച്ചു. അതിന് ചുറ്റുമായിട്ട് കളർ കോമ്പിനേഷൻ അനുസരിച്ച് നമ്മൾ ചെടി വെച്ചിട്ടുണ്ട്. റെഡാണ് നമ്മളിങ്ങനെയാണ് എടുത്തേക്കുന്നത്. മാക്സിമം ഇതിനകത്ത് മണ്ണ് കുറച്ചിട്ട് ആ വൈറ്റ് ചെടിയോട് ചേർത്താണ് ബാക്കി ചെടികൾ നമ്മൾ വയ്ക്കുന്നത്. ഈ സൈഡിൽ സ്പേസ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് നമുക്ക് വീണ്ടും വളമോ അല്ലെങ്കിൽ മണ്ണ് ആഡ് ചെയ്യാനൊക്കെ ആയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. മണ്ണ് ഇനി വളം ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. പൊട്ടി മിക്സ് ഇട്ട് കൊടുത്ത് നിറയ്ക്കാം. എല്ലാം നട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചില്ലി വെറൈറ്റി അല്ല റൂബി ഹൈബ്രിഡ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളൊരു വൈറ്റിൻ്റെ കൂട്ടത്തിൽ ഏത് ഡാർക്ക് കളർ വരുന്ന നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഹീമില നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പോലെ തന്നെ ഇത് വളർന്നു കഴിയുമ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കാക്കാം. കുറേ കൂടെ വലുതായി കഴിയുമ്പോൾ നമുക്ക് കമ്പി കുട പോലെ കമ്പി ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം വളർന്നു കഴിയുമ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്താണോ അല്ലയോ ഒന്നും മനസ്സിലാവില്ല. നല്ല തിങ്ങി ബ്രാഞ്ചസൊക്കെ വന്ന് ഫ്ലവറായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ വളരെ മനോഹരമായിരിക്കും. ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ അറിയാൻ വയ്യാത്ത നമ്മ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് വേറൊരു മെത്തേഡും കൂടിയുണ്ട്. അത് നമുക്ക് മഴക്കാലത്ത് ചെയ്യാം. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടില്ല. മഴക്കാലത്ത് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ചെടി നട്ടതിന് ശേഷം ഒരാഴ്ചത്തേക്കെങ്കിലും നമ്മൾ തണലത്ത് വെക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.